ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ നാട്ടിലുള്ള ചെറുവിക്കാവ് അമ്പലമുണ്ട്. ചെറുവിക്കാവ് അമ്പലത്തിലെ കുളമൊക്കെ കാണണം കേട്ടോ. അത് കഴിഞ്ഞ് ആ കുളം നല്ല രസമാണ് കാണാനൊക്കെ അല്ലേ. നമ്മുടെ ഏഹ്, അമ്പലത്തിലെ കുളം എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയല്ലേ. അത് കഴിഞ്ഞ് നമ്മൾ പഴയ നൊസ്റ്റാൾജി ഒന്നും പറയണ്ട, കുട്ടികളെ കൂടെ ഇത് കുറേ കാലമായിട്ട് ഞാൻ കുട്ടികളെ കൂടെ ഒക്കെ എൻ്റെ ഏട്ടൻ്റെ മക്കളും എൻ്റെ കസിൻസും ഒക്കെ ആയിട്ട് അവരെ കൂടെയൊക്കെ കളിച്ചിട്ടൊക്കെ ഒരുപാട് കാലമായി. കാരണം ഞാൻ എന്നും ഡ്യൂട്ടി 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 അങ്ങനത്തെ ഒരു ഇതിലാണ്. എപ്പോഴും ടൈം കിട്ടുകയാണെങ്കിൽ ജസ്റ്റ് വീഡിയോസ് എടുക്കും. ഇപ്പോൾ തറവാട്ടിലൊക്കെ പോയിട്ട് ഇപ്പോൾ കുറച്ചായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കൂടെ പോയിട്ട് എൻ്റെ ചേച്ചിയുടെ മക്കളൊക്കെ കേട്ടോ, എൻ്റെ ഏഹ്, വലിയ വലിയ വലിയച്ഛൻ്റെ മോളെ മോനൊക്കെ ഇത്. അപ്പോൾ ഏട്ടൻ്റെ മക്കൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെ കൂടെയൊക്കെ ഏഹ്, കുറച്ച് നേരം സ്പെൻഡ് ചെയ്തപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഇന്നൊരു പ്രത്യേക ഡേയും കൂടിയാണ് കേട്ടോ. ഞാൻ ക- പറയാം, ലാസ്റ്റ് നമുക്ക് കാണാൻ പറ്റും, വീഡിയോൻ്റെ ലാസ്റ്റൊക്കെ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സന്തോഷമുള്ള ദിവസമായിരുന്നു. അങ്ങനെ ഒരുമിച്ച് ഞങ്ങൾ വല്യച്ഛൻ്റെ വീട്ടിൽ പോയി ഏഹ്, ചായ കുടിച്ചു, സ്നാക്സൊക്കെ കഴിച്ചിട്ടോ. പോള ചിപ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എൻ്റെ കസിനാട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെ എടുത്ത് കഴിക്കുന്നതും അപ്പോൾ അത് ഫസ്റ്റ് പറഞ്ഞു കഴിക്കില്ലെന്നൊക്കെ പറഞ്ഞു, ഭയങ്കര പ്രശ്നമൊന്നും കഴിക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് ആ പാക്കറ്റുകളൊക്കെ പൊട്ടിച്ചിട്ട് അവൻ തന്നെ ഫുള്ളാക്കിയത് കണ്ടോ, അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ ഏട്ടനും മോനുണ്ട്, നല്ല രസമായിരുന്നു ഇന്നത്തെ ഡേ, അടിപൊളിയൊന്നും പറയാനില്ല. കാരണം എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം ഒരുപാടായി ഞാൻ ഇങ്ങനെയൊക്കെ ഹാപ്പിയായി ഇങ്ങനെ നിൽക്കുന്നത്. കാരണം നമുക്ക് ഒരുപാട് കസിൻസിൻ്റെ കൂടെ ഏട്ടൻ്റെ മക്കളെ കൂടെ നിന്നപ്പോൾ സന്തോഷമായിട്ടോ. വല്യമ്മ ഉണ്ട്, വല്യമ്മ വന്നപ്പോൾ വല്യമ്മയോട് പറഞ്ഞ വീഡിയോ നാളെ കാണട്ടെ യൂട്യൂബിൽ ഉണ്ടായിട്ട് വീഡിയോസ് എന്ന് പറഞ്ഞപ്പോൾ വല്യമ്മ നെട്ടി, അയ്യോ വേണ്ട വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വല്യമ്മ നെട്ടി നിൽക്കുക കേട്ടത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു ഇന്ന്. ഏഹ് നല്ല രസമായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ വിഷമമുള്ള കാര്യമൊക്കെ ഉണ്ട് കേട്ടോ, കാണിക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ എല്ലാവരും കാണിക്കുന്നുണ്ട്. ഇതെൻ്റെ ഏട്ടൻ്റെ ഏഹ് രണ്ടാമത്തെ മോനാണ്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഏഹ് ഇന്ന് തറവാട്ടിൽ പഴയ സ്വാമി റൂമൊന്ന് പൊളിക്കും, നാളെ പൊ- ഇന്ന് പൊളിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് വീഡിയോസ് കാണിക്കുന്നുണ്ട്.
ഹലോ, നമസ്കാരം. അപ്പൊ ഇത് നമ്മളെ പൂജാമുറി ആയിരുന്നു കേട്ടാ. പഴയ കാലത്തുള്ള പൂജാമുറി ഒരുപാട് വർഷം മുന്നുള്ളതാണ്. അപ്പൊ ഇത് കംപ്ലീറ്റ് ഇപ്പൊ കേട് വന്ന്. അപ്പൊ ഞങ്ങള് എല്ലാവരും കൂടെ ഇതൊന്ന് കാണുകയാണ്. നാളെ ഇത് പൊളിക്കാൻ പോവാണ്. നമ്മളെ പഴയ ഓർമ്മകളൊക്കെ ഒന്ന് പുതുക്കാന്ന് മാത്രം. ഇനി ഞങ്ങള് പഴയതൊക്കെ പൊളിച്ച് കളഞ്ഞ് ഞങ്ങള് പുതിയത് ഉണ്ടാക്കും. അപ്പൊ നമുക്കിത് നാളെ ഈ
അപ്പോൾ വല്യമ്മ കേട്ടോ, ഇത് നമ്മുടെ തറവാട്ടിലെ ഫസ്റ്റ് മരുമകളാണ് കേട്ടോ വല്യമ്മ. ഓക്കെ, അപ്പോൾ വല്യമ്മയ്ക്ക് എല്ലാം അറിയാം, വല്യമ്മയ്ക്ക് നന്നായിട്ട് എല്ലാ കാര്യങ്ങളും അറിയാം കേട്ടോ. വല്യമ്മ വല്യമ്മയ്ക്ക് യൂട്യൂബ് ചാനൽ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ, അമ്മ സർക്കിളെന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് പറഞ്ഞു വന്നത് വല്യമ്മ പറഞ്ഞു നമ്മൾ ഈ സ്വാമി റൂമിനെ കുറിച്ചാണ് കേട്ടോ. കുറേ ഒരുപാട് വർഷം മുമ്പേ ഉള്ളൊരു സ്വാമി റൂമാണ് കേട്ടോ. ഫസ്റ്റ് എൻട്രി ഉണ്ടെന്ന് ഞാൻ കാണിച്ചു കേട്ടോ. ഫസ്റ്റ് ആദ്യം ഇതിൻ്റെ എൻട്രി എന്ന് പറയുന്നത് ഏഹ്, അത് അത് ആ കോർണറിലായിരുന്നു കേട്ടോ. എൻട്രി ഒരു ഗിൽ ഗിൽസ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തറവാട് നിന്ന് പൊളിച്ച് പുതിയ വീട് ഉണ്ടാക്കിയപ്പോൾ നമ്മൾ ഈ ഫ്രണ്ട് ഭാഗം ഇങ്ങ- ഇങ്ങോട്ട് മാറ്റി കേട്ടോ. പിന്നെ ഫ്രണ്ടൊക്കെ നമ്മൾ ടൈലൊക്കെ ഇട്ടു സെറ്റാക്കി. ഇതൊക്കെ പഴയ തന്നെ കേട്ടോ, ഒന്നും ചെയ്തിട്ടില്ല. അച്ചിച്ചനുള്ള കാലത്ത് അച്ചിച്ചൻ്റെ സാമി റൂമായിരുന്നു ഇത്. കാരണം എല്ലാ സംഭവവും ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം മാറ്റി വെച്ചിട്ടപ്പോൾ ഇപ്പോൾ ഇത് പൊളിക്കാൻ പറഞ്ഞപ്പോൾ എല്ലാം മാറ്റി വെച്ച് വീടിനുള്ളിൽ കയറ്റി വെച്ചിട്ടുണ്ടല്ലോ. ഈ വീടിൻ്റെ ഉള്ളിലാക്കി സാമി റൂം ഉണ്ടാക്കുന്നുണ്ടാവുക. ഇത് പറഞ്ഞാൽ പഴയതായ കാരണം ഒരുപാട് ചെതലും കാര്യങ്ങളൊക്കെ വന്നിട്ടെല്ലാം നശിച്ചു പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഇനി അത് എല്ലാണ്ട് നശിച്ചു കഴിഞ്ഞാൽ അത് വീടിനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് പൊളിക്കുന്നത് കേട്ടോ. അപ്പോൾ കാരണം അടുത്തുള്ള വീടിൻ്റെ അടുത്തുള്ള ജനൽഭാഗങ്ങളൊക്കെ ഇത് ഇത് കാരണം ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ് പൊളിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ അച്ഛനും അച്ഛമ്മേനെയും ഇവിടെ കേട്ടോ ഉള്ളത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഫസ്റ്റ് ഒരു വിഷമമായിട്ടോ. അവരൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഹാപ്പി ആയിരുന്നല്ലേ. അവരുള്ള സമയം നമ്മൾ കണ്ണുള്ളപ്പോൾ കണ്ട് വില മനസ്സിലാവുന്നില്ല. അതേപോലെ നമുക്ക് അവരൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ ഒരുപാട് വിഷമമുണ്ട് കേട്ടോ. അച്ഛനും അച്ഛമ്മയൊക്കെ, അച്ഛമ്മ മരിച്ചതൊക്കെ എനിക്ക് ഞാൻ നയൻത്ത് പഠിക്കുമ്പോഴാണ്. അച്ഛൻ മരിച്ചത് ഞാനൊരു ഒന്നാം ക്ലാസ്സിലേക്ക് പഠിക്കുന്ന ടൈമിൽ മരിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഇത്. വല്യച്ഛനുണ്ടായിരുന്നു. വല്യച്ഛൻ വല്യച്ഛനും അച്ഛമ്മയൊക്കെ ഒരു ഇയറിലാണ് മരിച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര വിഷമമാണ് അതൊക്കെ ആലോചിക്കുമ്പോൾ. വല്യച്ഛനൊക്കെ ഉള്ളപ്പോൾ വല്യച്ഛനായിരുന്നു നമ്മളെ കുടുംബം നന്നായി നോക്കിയതൊക്കെ കേട്ടോ. വല്യച്ഛൻ ഉള്ളതുകൊണ്ടാണ് ഞങ്ങളൊക്കെ എല്ലാവരും ഇന്ന് ഈ നിലയ്ക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതൊരു വലിയ മിസ്സിങ് ആണ് വല്യച്ഛൻ്റെ കാര്യം പറയുമ്പോൾ. അതൊക്കെ പറയുമ്പോൾ വിഷമമാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഡേ എന്ന് പറയുമ്പോൾ കുറച്ച് വിഷമമുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇവരൊക്കെ മിസ്സായത് ഭയങ്കര വിഷമം തന്നെയാണ്. അതൊക്കെ സഹിക്കാൻ പറ്റില്ല ഒന്നും. അപ്പോൾ ഓക്കെ, ബായ്, ഇത്രയേ ഉള്ളൂ കേട്ടോ.